അധ്യാപക കുടിപ്പകയുമായി ബന്ധപ്പെട്ട് 24 നൽകിയൊരു വാർത്തയുണ്ട്. അധ്യാപികയുടെ വ്യാജ പ്രചാരണം, അതുമൂലം ഒരു വിദ്യാർത്ഥിനിക്ക് പഠനം നിർത്തേണ്ടി വന്നു. ആ വിഷയത്തിൽ ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നു. അധ്യാപികയെ സസ്പെൻഡ് ചെയ്തു എന്നുള്ള വിവരമാണിപ്പോൾ പുറത്തു വന്നത്. ഈ വിദ്യാർത്ഥിനി നേരിട്ട ദുരനുഭവം പുറം ലോകം അറിഞ്ഞത് 24ലൂടെയായിരുന്നു. അന്വേഷിച്ച് നടപടി ഉണ്ടാകും എന്ന് ഇന്ന് രാവിലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉറപ്പ് നൽകിയതാണ്. തൊട്ടു പിന്നാലെ ഇപ്പോൾ നടപടി വന്നിരിക്കുന്നു. അധ്യാപികയെ സസ്പെൻഡ് ചെയ്തു. 24 വാർത്തയ്ക്ക് പിന്നാലെ വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. ആ സ്കൂളിലേക്ക് വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. KSUവും ASFും അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ അവിടെ പ്രതിഷേധ മാർച്ച് നടത്തിയതാണ്. തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ നടപടി വരുന്നത്. അധ്യാപകർ തമ്മിലുള്ള വിഷയത്തിന്റെ പേരിലാണ് വ്യാജ പ്രചാരണം നടത്തിയത് ഈ അധ്യാപിക. ആ വ്യാജ പ്രചാരണത്തിന്റെ പേരിൽ മനംനൊന്താണ് ആ കുട്ടിക്ക് പഠനം അവസാനിപ്പിക്കേണ്ടി വന്നത്. അത് ആ കുട്ടി തുറന്നു പറയുകയും ചെയ്തു. അവിടെയുള്ള ഗ്രൂപ്പുകളിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ ആ പെൺകുട്ടിക്കെതിരെ വ്യാജ പ്രചാരണം നടത്തുകയായിരുന്നു. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി. ഷഫീദ്, അപ്പോൾ വാർത്തയിൽ അടിയന്തര നടപടി വരുന്നു, വിവരങ്ങൾ ഷഫീദ്.
ഉന്മേഷ, 24-നെ സംബന്ധിച്ച് 24 അനീതിക്കെതിരെ അനീതി പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ശ്രമിക്കുകയായിരുന്നു. ഇപ്പോൾ ആ കുട്ടി, ആ പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ പഠനം മുടങ്ങി വ്യാജ പ്രചരണം നടത്തി അപമാനിതയായ സ്കൂൾ വിദ്യാഭ്യാസം നിർത്തേണ്ടി വന്ന ആ ഒരു സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു വീട്ടിലെ കുട്ടി, ആ കുട്ടി നേരിട്ട കടുത്ത അനീതിക്ക് ഇപ്പോൾ സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നു. ആ കുട്ടിയെ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറക്കിയിരിക്കുന്നു. ഇനി ഈ വിഷയത്തിൽ നിയമപരമായിട്ടുള്ള മറ്റു കാര്യങ്ങളില്ല എന്ന് അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ അധ്യാപികയുടെ പേരടക്കം നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കാൻ കഴിയുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അത് ആ സ്കൂളിലെ ഹിന്ദി വിഭാഗം അധ്യാപികയായിട്ടുള്ള ചന്ദ്രലേഖ, അവർക്കെതിരെയാണ് ഇപ്പോൾ മാനേജ്മെന്റ് നടപടിയെടുത്തത്. ഈ വിഷയത്തിൽ നമ്മൾ ഈ വാർത്ത ഇന്ന് രാവിലെ നൽകുന്നു. അതിനുശേഷം വിദ്യാഭ്യാസ വകുപ്പിന്റെ ഇടപെടൽ ഉണ്ടാകുന്നു. കർശന നടപടിക്ക് വിദ്യാഭ്യാസ മന്ത്രി നിർദ്ദേശം നൽകുന്നു. ഡെപ്യൂട്ടി ഡയറക്ടർ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിക്കുന്നു. ആ അന്വേഷണം ആരംഭിച്ചത് മിനിറ്റുകൾക്കുള്ളിൽ പ്രാഥമികമായി അവർ ചെയ്തത് തെറ്റാണെന്ന് കണ്ടെത്തുന്നുണ്ട്. അത് മാനേജ്മെന്റ് റിപ്പോർട്ടിലടക്കം അവർ കടുത്ത ചില തെറ്റ് ചെയ്തു എന്നുള്ള കാര്യം കണ്ടെത്തുന്നുണ്ട്. അതടക്കം ഈ സസ്പെൻഷൻ ഓർഡറിൽ ഉണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ പെൺകുട്ടിയെക്കുറിച്ച് ഈ സ്കൂളിലെ മറ്റൊരു അധ്യാപകനെ കുറിച്ചടക്കം ഒരു വ്യാജ പ്രചരണം നടത്തി അതിനൊരു യൂട്യൂബ് ചാനലിന്റെ സഹായത്തോടു കൂടി കുട്ടിയുടെ പേരടക്കമുള്ള കാര്യങ്ങൾ അത് വെളിപ്പെടുത്തിക്കൊണ്ട് സ്കൂളിന്റെ WhatsApp ഗ്രൂപ്പിൽ അവരിട്ടു എന്നുള്ള കാര്യം ഇപ്പോൾ സ്കൂൾ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്, അവിടുത്തെ മാനേജ്മെന്റ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതേ റിപ്പോർട്ട് തന്നെ ഡെപ്യൂട്ടി ഡയറക്ടർ ഉടൻ തന്നെ വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറും. ഏതായാലും ഈ വിഷയത്തിൽ കടുത്ത നടപടിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ഈ കിളിമാനൂരിലെ Raja Ravi Varma girls higher secondary സ്കൂളിലേക്ക് KSUവിന്റെയും ASFന്റെ ഒക്കെ പ്രതിഷേധം നടക്കുകയായിരുന്നു. ആ പ്രതിഷേധത്തിനൊടുവിൽ ഈ MLA ആയിട്ടുള്ള OS Ambika അടക്കം ആ സ്കൂളിലേക്ക് എത്തി പ്രിൻസിപ്പളുമായി ചർച്ച നടത്തി. അതിനുശേഷം ഇവരുടെ ഒരു പ്രാഥമിക അന്വേഷണം ഈ വിഷയത്തിൽ ഇന്ന് നടന്നിരുന്നു. നമ്മൾ ഈ വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ അവർ തന്നെ നടത്തിയിരുന്നു. അത് ഡെപ്യൂട്ടി ഡയറക്ടർക്ക്, വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് നൽകാനുള്ള റിപ്പോർട്ടായിരുന്നു. ആ റിപ്പോർട്ടിലടക്കം അധ്യാപികയുടെ ഭാഗത്ത് നിന്ന് വളരെ പ്രധാനപ്പെട്ട ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ സംഭവിച്ചു എന്ന് അവർ ഉറപ്പിക്കുന്നുണ്ട്. അതായത് ഒന്ന്, ഈ കുടിപ്പകയുടെ അതല്ലെങ്കിൽ മറ്റൊരു അധ്യാപകനുമായുള്ള വിയോജിപ്പിന്റെ പേരിൽ ഈ കുട്ടിയുടെ ആ പേര് വിവരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകി എന്നുള്ളതാണ് ഒന്നാമത്തെ ഇവർ ചെയ്ത തെറ്റ്. രണ്ടാമത്തേത്, അങ്ങനെ മാധ്യമങ്ങൾക്ക് അങ്ങനെ ഒരു വ്യാജ വിവരം നൽകി കുട്ടിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലേക്ക്, കുട്ടിക്ക് ഗുരുതര മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്ക് ഇവർ പെരുമാറി ആ വീഡിയോ ദൃശ്യം ഒരു പകയോടുകൂടി ഇവർ ആ യൂട്യൂബിലേക്ക് ഇട്ടു എന്നുള്ള കാര്യം ഇപ്പോൾ ഇവരുടെ സ്കൂളിൻ്റെ അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. ഏതായാലും കടുത്ത സമ്മർദ്ദം സ്കൂളിന് മുകളിലുണ്ടായിരുന്നു. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ വി ശിവൻകുട്ടി തന്നെ നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടത് നമ്മൾ രാവിലെ കണ്ടതാണ്. അങ്ങനെ ഒടുവിൽ ആ കുട്ടിക്ക് നീതി ഇനി ഈ വിഷയത്തിൽ വേണമെങ്കിൽ ആ കുട്ടിയുടെ തുടർ വിദ്യാഭ്യാസം, അതായത് ഈ +1 ആ കുട്ടി കുറച്ച് ദിവസങ്ങൾ മാത്രം പോയ പഠനം അസുഖം മൂലം നിർത്തി. അങ്ങനെ അസുഖം മൂലം നിർത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ കുട്ടിയെക്കുറിച്ച് വ്യാജ പ്രചരണം നടത്തിയത്. ഇനി ആ കുട്ടിക്ക് ഒരു അഡ്മിഷൻ വേണമെന്ന് ഇന്നലെ നമ്മളോട് സംസാരിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞിരുന്നു. ആ രീതിയിൽ ആ കുട്ടിക്ക് ഇപ്പോൾ അങ്ങനെ ഒരു ആ കുട്ടിക്കൊരു നീതി ഉറപ്പിക്കാൻ ഇനി തുടർ വിദ്യാഭ്യാസം കൂടി, അതേ ആ കുട്ടിക്ക് മറ്റൊരു ബുദ്ധിമുട്ടുമില്ലാതെ മറ്റൊരു സ്കൂളിലേക്ക് പോകാൻ ഉള്ള തുടർ വിദ്യാഭ്യാസം കൂടി ഒരുക്കണം എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഉന്മേഷ്.
ഷഫീദ, ഉത്തരവിൽ അക്കാര്യങ്ങളെല്ലാം എടുത്തു പറയുന്നുണ്ടല്ലോ ഷഫീദ്. ഈ അധ്യാപികയുടെ അപവാദ പ്രചാരണങ്ങൾ, അതുമൂലം ആ കുട്ടിക്കുണ്ടായ മാനസിക പീഡനം, വിദ്യാർത്ഥിനി പഠനമിടയാക്കാൻ നിർത്തൽ, ഈ കോഴ്സ് ക്യാൻസൽ ചെയ്യാൻ ഇടയായ സാഹചര്യങ്ങൾ, അതെല്ലാം എടുത്തു പറയുന്നുണ്ട്. ഈ അമ്മയുടെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുകൂടി ആ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്കൂളിന്റെ അന്തസ്സിനും സുഗമമായ മുന്നോട്ടുള്ള പ്രവർത്തനത്തിനും എതിരായിരുന്നു ഈ അധ്യാപികയുടെ നടപടി എന്നുകൂടി എടുത്ത് പറയുന്നുണ്ടല്ലോ ആ ഉത്തരവിൽ ഷഫീദ്.
ഉന്മേഷ, ഉറപ്പായിട്ടും രണ്ട് കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഒന്നാമത്തേത്, നമ്മൾ ഇന്ന് ഈ വാർത്ത കൊടുക്കുമ്പോൾ നിയമപരമായിട്ടുള്ള പരിമിതികൾ, ആ കുട്ടിയുടെ പേരോ വിവരങ്ങളോ അതല്ലെങ്കിൽ ആ കുട്ടി നേരിട്ട മറ്റ് ബുദ്ധിമുട്ടുകൾ, അതായത് ആ കുട്ടിയെക്കുറിച്ച് എന്താണ് പ്രചരിപ്പിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് പറയാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മാത്രമല്ല അതല്ല ചർച്ചയാക്കേണ്ടതെന്നുള്ള കാര്യവും നമുക്ക് ഉറപ്പായിരുന്നു. ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ പറയാം. ഈ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്ന ഈ സസ്പെൻഷൻ ഉത്തരവ്, ആ ഉത്തരവിൽ കൃത്യമായി തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം ഉന്മേഷ, ഈ ഒരു കുട്ടിയെക്കുറിച്ച്, സ്കൂളിലെ ഒരു കുട്ടിയെക്കുറിച്ച് മറ്റൊരു അധ്യാപകനോടുള്ള വിയോജിപ്പിൻ്റെയും അതേപോലെ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളുടെയും പേരിൽ അധ്യാപകൻ പീഡിപ്പിച്ചു എന്ന വ്യാജ പരാതികൾ പോലീസിലും മറ്റു ഡിപ്പാർട്ട്മെന്റുകളിലും നൽകി. അത് കേരളത്തിൽ നമ്മൾ മുൻപ് കേട്ടിട്ടുണ്ടോ ഇങ്ങനെയൊരു സംഭവം എന്നുള്ള കാര്യത്തിൽ എനിക്ക് അറിയില്ല. കാരണം ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് സവിശേഷമായ ചില സംഭവങ്ങൾ കിളിമാനൂരിൽ നടന്നിട്ടുണ്ട്, മറ്റ് സ്കൂളുകളിൽ നടക്കാത്ത ചില സംഭവങ്ങൾ Kilimanoor Raja Ravi Varma girls higher secondary സ്കൂളിൽ നടന്നിട്ടുണ്ട്. അതായത് ഒരു അധ്യാപകനോട് തോന്നിയ പകയുടെ പേരിൽ സ്കൂളിൽ വരാത്ത ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സ്കൂളിൽ അവധിയിലായിരുന്ന ഒരു കുട്ടിയെക്കുറിച്ചിട്ട് ഇത്ര മോശമായ രീതിയിൽ ഒരു പ്രചരണം നടത്തിയ ഒരു അധ്യാപിക എന്ന് വിളിക്കാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. മാത്രവുമല്ല ആ പരാതിയിൽ പറയുന്നുണ്ട്, ആ വ്യാജ പരാതി അങ്ങനെ ഒരു ആദ്യം വാക്കുകൊണ്ട് ആ വ്യാജം പറഞ്ഞുണ്ടാക്കുന്നതിന് ശേഷം അതൊരു പരാതിയായി പോലീസിലും മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിലും നൽകി. അതുപോലെ സ്കൂളിലെ ടീച്ചേഴ്സിനോട് ഈ വിദ്യാർത്ഥിനി പീഡനത്തിനിരയായി പെൺകുട്ടിയാണെന്ന് പ്രചരിപ്പിച്ചു, പെൺകുട്ടി ഗർഭിണിയാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു, അതിൽ പരാതി നൽകി. ഈ അപവാദ പ്രചരണങ്ങളും മാനസിക പീഡനവും കാരണം ഈ വിദ്യാർത്ഥി പഠനം മതിയാക്കി കോഴ്സ് ക്യാൻസൽ ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ പെൺകുട്ടിയുടെ പേര് പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥിനിയെ അധിക്ഷേപിക്കുന്ന ഒരു യൂട്യൂബ് വീഡിയോ താങ്കൾ സ്കൂളിലെ ഹയർ സെക്കൻഡറി സ്റ്റാഫുകളുടെ WhatsApp ഗ്രൂപ്പായ അങ്ങനെ ഒരു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിൽ ഇന്ന ദിവസം അത് ഷെയർ ചെയ്തു, അതിലും പരാതി ലഭിച്ചിട്ടുണ്ട്. ഈ പരാതിയെപ്പറ്റി സ്കൂൾ പ്രിൻസിപ്പലിനോട് അന്വേഷിക്കാൻ ആവശ്യപ്പെടുകയും അതേപോലെ തന്നെ സ്കൂൾ പ്രിൻസിപ്പൽ വിശദമായി അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകി. ഈ റിപ്പോർട്ടിൽ കുട്ടിയുടെ മാതാപിതാക്കളുടെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ താങ്കളുടെ മേൽ നടപടികൾ സ്വീകരിച്ചു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ, സ്കൂൾ മാനേജ്മെന്റിന്റെ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യം. അപ്പോൾ ഉന്മേഷ്, എത്രത്തോളം ക്രൂരമായി ഒരു അധ്യാപിക പെരുമാറി എന്നുള്ളത് നമുക്ക് ഈ സസ്പെൻഷൻ ഉത്തരവിലെ കണ്ടെത്തലിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരമാണ്. സാധാരണഗതിയിൽ പറയാറുണ്ട്, അധ്യാപകർ അറിവ് പകർന്നു കൊടുക്കണം, കുട്ടികളെ ലക്ഷ്യം കാണിക്കണം, അവരെ സ്വപ്നം കാണിക്കാൻ പഠിപ്പിക്കണമൊക്കെ. ഇവിടെ സ്വന്തം താല്പര്യത്തിന്റെ പുറത്ത്, അതിനപ്പുറത്തേക്ക് ഒരു അധ്യാപകനോട് അല്ലെങ്കിൽ ആ സ്കൂളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ആ വിയോജിപ്പുകൾ കുടിപ്പകയായി കാലങ്ങളായി തുടരുന്നതാണ്. ആ കുടിപ്പകയുടെ പേരിൽ വിദ്യാഭ്യാസത്തിന് വന്ന, പഠിക്കാൻ വന്ന ഒരു കുട്ടിയെ കുറിച്ച് ഈ രീതിയിൽ വ്യാജ പ്രചരണം നടത്തിയ ഒരു അധ്യാപിക, അവർക്കെതിരെ ഈ നടപടിയിൽ ഒതുങ്ങാൻ കഴിയുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ നടപടി ഒരു പക്ഷേ അവർക്കെതിരെ ഉണ്ടായേക്കും. ഇത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലടക്കം പരാതിയായി പോയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് മുൻപിലേക്ക് പരാതി, മുഖ്യമന്ത്രിക്ക് ഇന്നലെ ലഭിച്ച പരാതി അത് കൃത്യമായിട്ടുള്ള നടപടിക്കായി തിരുവനന്തപുരം SP ഓഫീസിലേക്കൊക്കെ കൈമാറിയിട്ടുണ്ട്. ആ രീതിയിലുള്ള നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകണം. ഒരു പക്ഷേ ഒരു പുതിയ കേസ് ഈ വിഷയത്തിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് കുട്ടിക്കെതിരെ അധ്യാപിക വ്യാജ പ്രചരണം നടത്തിയ സംഭവത്തിൽ, അതായത് ഈ കുട്ടി ഗർഭിണിയായെന്നൊക്കെയാണ് ഈ അധ്യാപിക വ്യാജ പ്രചരണം നടത്തിയത്, ആ സംഭവത്തിൽ കർശന നടപടി ഈ ഘട്ടത്തിൽ ഉണ്ടാകും. അത് പോലീസ് കേസായിട്ടടക്കം മാറും എന്നുള്ള സൂചനകൾ ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. ഉന്മേഷ്.
24 നൽകിയ വാർത്തയിലാണ് ഇപ്പോൾ അടിയന്തര നടപടി ഉണ്ടായിരിക്കുന്നത്. അധ്യാപിക നടത്തിയ വ്യാജ പ്രചാരണത്തിൽ ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുകയാണ്. Kilimanoor Raja Ravi Varma girls higher secondary school മാനേജരാണ് ഇപ്പോൾ ഈ വിദ്യാർത്ഥിനിക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച അധ്യാപികയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതിൽ അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഇടപെടലുകൾ ഉയർത്തി കാണിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി എന്ന് എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ ഉത്തരവ്, സസ്പെൻഷൻ ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നത്.